ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ഔഷധക്കഞ്ഞിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. കർക്കിടക മാസമൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ഔഷധക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നവരായിരിക്കും. എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള, അതുപോലെ തന്നെ നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കഞ്ഞിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോഴൊരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം. അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിത് അവിടെ ഒരു കുക്കറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കുക്കറിലേക്ക് ഒന്നര കപ്പ് പച്ചരി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പ് ചെറുപയറാണ് കേട്ടോ. അപ്പോൾ ചെറുപയറിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റൊക്കെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു കാൽ കപ്പ് ചെറുപയർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് ഉലുവയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇവ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായി കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ നമ്മളിതൊന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ വൈകിട്ട് രാത്രി കിടക്കുന്ന സമയത്ത് തന്നെ നമ്മളിതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് കുക്കറിൽ ഒന്ന് വെച്ച് അടച്ച് വെച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ ഒന്ന് സോക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ സോക്ക് ചെയ്തെടുത്തതിന് ശേഷം ഞാനതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതവിടെ നിന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട അരപ്പൊന്ന് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അഞ്ചാറ് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് വെളുത്തുള്ളി, ഒരു ടീസ്പൂണ് നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണോളം കുരുമുളക് പൊടി, കുരുമുളക് അല്ലെങ്കിൽ കുരുമുളക് പൊടി ഏതെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ അരിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ രണ്ട് ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അരി അപ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ഈ ഒരു അരപ്പ് ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന തരത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾക്ക് ഏത് കൺസിസ്റ്റൻസിയാണ് കഞ്ഞി വേണ്ടതുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു കഞ്ഞി ഈ ഒരു കർക്കിടക മാസത്തിൽ കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മളുടെ ശരീരപുഷ്ടിക്കും അതുപോലെ തന്നെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ബാക്ക് പെയിൻ, നടുവേദന ഉള്ളവർക്കും പ്രമേഹം, കൊളസ്ട്രോൾ അത് കൺട്രോൾ ചെയ്യാനും അതുപോലെ എല്ലാവർക്കും മുതിർന്നവർക്കും ചെറിയവർക്കും ഒക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഔഷധക്കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പകരം ഈ ഒരു രീതിയിൽ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ വീട്ടിലുള്ള എല്ലാവർക്കും ഒരുപോലെ കഴിക്കാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെയാണല്ലോ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ കഞ്ഞിയൊക്കെ നല്ല പാകത്തിന് നമ്മളാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് പതപ്പിച്ചെടുക്കുക. ഒരുപാട് നേരം ഇട്ട് തിളപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് പത വരുന്ന ആ ഒരു തരം സമയം വരെ നമ്മളൊന്ന് ചൂടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് മുന്നേയും ഒരുപാട് വീഡിയോസൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിലൊക്കെ ഒന്ന് പോയി കണ്ട് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ കഞ്ഞിയൊക്കെ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾക്കൊന്ന് വറവിട്ടെടുക്കണം. ഇതിനായിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ടേബിൾ സ്പൂണ് ഗീ ആണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഗീയിൽ നമ്മൾ വറവിട്ടെടുക്കുമ്പോൾ നമ്മുടെ കഞ്ഞിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഗീ ഉണ്ടെങ്കിൽ എന്തായിട്ടും എന്തായാലും ഗീ വെച്ചിട്ട് തന്നെ വറവിട്ടെടുക്കുന്നതാണ് നല്ലത്. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മളുടെ കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മളുടെ ഔഷധക്കഞ്ഞി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കരിഞ്ചീരകം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഔഷധക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഏഴ് ദിവസം തുടർച്ചയായിട്ടോ മൂന്ന് ദിവസമായിട്ടൊക്കെ കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഈ ഒരു കഞ്ഞി കുടിക്കാവുന്നതാണ്. നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങൾക്കും ശരീരപുഷ്ടിക്കും അതുപോലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും നടുവേദനക്കും എല്ലാത്തിനും പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ കഞ്ഞിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും till then take care, bye, thank you, thanks for watching. ഇനിയിപ്പോൾ ഇതാ ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് കട്ടി കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുത്താലും മതി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Bye, thank you.